ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ലളിതമായ ചില വിഷയങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് കുറച്ചുനാൾ നാം ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു ഏവർക്കും വളരെ പ്രാധാന്യമുള്ള എന്നാൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പദത്തെ അല്ലെങ്കിൽ ഒരു പ്രയോഗത്തെ, പ്രകൃതി സൗഹൃദം എന്ന പദത്തെ, ഇക്കോ ഫ്രണ്ട്ലി എന്ന് പറയുന്ന പദത്തെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അത് പറയുന്ന പശ്ചാത്തലം ഇന്നലെ പോപ്പ് ഫ്രാൻസിസിന്റെ ആ ചരമ ചടങ്ങുകൾ നടന്ന സമയത്ത് വളരെ പ്രസക്തമായിരുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അറിയുന്നറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് മാത്രം ഒരു അവതരണം നടത്തണമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഇത് അതല്ല, അവിടെ നമുക്ക് തുടങ്ങാമെന്ന് മാത്രം. അപ്പൊ പോപ്പ് ഫ്രാൻസിസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളിവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ തന്നെ ഒരു ഒരു വക്താവായിരുന്നു എന്നത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. നമുക്കതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ വിയോഗത്തിലുള്ള അനുശോചനം അറിയിച്ചുകൊണ്ട് ഈ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇന്നത്തെ വിഷയം പറയുന്നത് ഇങ്ങനെയാണ്: Being eco-friendly means living with love, gratitude, humility and care. പ്രകൃതി സൗഹൃദമാകുക എന്നാൽ ഭൂമിയെ കീഴടക്കുക എന്നോ ഭൂമി നൽകുന്ന അനുഭവങ്ങളിൽ നിന്നും നമ്മെ മാറ്റി നിർത്തുക എന്നു പോലുമോ അല്ല ഭാഷാപരമായ അർത്ഥം. ഭൂമിയോട്, അതിലെ ഘടകങ്ങളോട് സൗഹൃദത്തോടെ, സ്നേഹത്തോടെ, കരുണയോടെ ഇടപെടുകയും ഏകതാനതയിലാകുകയും ചെയ്യുക എന്നതാണ്. ഒരു പടി കൂടെ കടന്നു ബോധ്യമായാൽ ഭൂമിയെ അനുനയത്തോടെ, വിധേയത്വത്തോടെ, ആദരവോടെ കാണുകയും അറിയുകയും ഇടപെടുകയും ചെയ്യുക എന്നതാണ്. ഓരോ മലയും ഓരോ നദിയും ഓരോ മരവും ഓരോ നാമ്പും ഓരോ കോശവും ഓരോ അണുവും ജീവന്റെ വിശുദ്ധമായ സ്മരണങ്ങളാണ്. അവയോടുള്ള ശരിയായ ഏകതാനത ആരംഭിക്കുന്നത് നമ്മുടെ വൃഥാഭിമാനത്തെ വെടിഞ്ഞ് കൃതജ്ഞതയോടും വിനയത്തോടും ഭൂമിയോട് നിരന്തര ബന്ധത്തിലായിരിക്കുമ്പോഴാണ്. സർവതിനെയും പിന്തുണച്ചും പങ്കിട്ടും സഹവർത്തിച്ചും കൊണ്ടാണ് ഭൂമിയോടുള്ള ബന്ധത്തെ നാം തുടരേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ചുവടിലും കൃതജ്ഞതയും ശാന്തതയും കരുതലും സൂക്ഷിക്കുകയാണ് നമ്മുടെ ജീവിതം തന്ന ഭൂമിക്ക് നമ്മളാൽ തിരികെ നൽകാവുന്ന ഏറ്റവും നല്ല പാരിതോഷികം.
ഇതാണ് ഇന്നത്തെ വിഷയം. ഇക്കോ ഫ്രണ്ട്ലി ആവുക എന്നുള്ളത് ഒരു ട്രെൻഡാണ്, ആധുനിക കാലത്തെ ഒരു ഒരു കാഴ്ചയാണ്. ഒരു വീട് കെട്ടുകയാണെങ്കിൽ ഇക്കോ ഫ്രണ്ട്ലി ആകണമെന്നാണ് നമ്മൾ പറയുക. അപ്പോ സാധാരണ രീതിയിൽ ഭൂമിയെ നമ്മൾ കീഴടക്കുക, വെട്ടിപ്പിടിക്കുക എന്നതാണല്ലോ മനുഷ്യന്റെ നയം. എത്രയേറെ ഭൂമിയുണ്ടോ, ഭൂമി നമ്മൾ പറയുന്നത് ഞാൻ വെട്ടിപ്പിടിച്ച സ്ഥലം, എന്റെ ഭൂമി എന്ന് പറയുന്നത് ഞാൻ വെട്ടിപ്പിടിച്ച സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ്. നിങ്ങൾക്ക് എത്ര ഭൂമിയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഓണർഷിപ്പിൽ എത്ര ലാൻഡ് സ്വന്തമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കീഴടക്കുക എന്നുള്ള രീതിയിലാണ് ആദ്യം പ്രകൃതിയെ നമ്മൾ കാണുന്നത്. ഭൂമിയെ കോൺകർ ചെയ്യുക, അത് വേലി കെട്ടിത്തിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളതാണ്. അതായത് ഭൂമി നമുക്ക് ചൂട് നൽകുന്നു. ചൂട് നൽകുന്ന സമയത്ത് ആ ചൂട് നമുക്ക് ഏൽക്കാതിരിക്കാൻ പാകത്തിൽ നമ്മളൊരു വീട് കെട്ടുന്നു. അത് ഇക്കോ ഫ്രണ്ട്ലി ആണെന്ന് നമ്മൾ വിചാരിക്കും. വലിയ കാറ്റും മഴയും വരുന്നു. കാറ്റും മഴയും നമുക്ക് ഏൽക്കാത്ത രീതിയിൽ വീടിരുന്നു കഴിഞ്ഞാൽ അത് ഇക്കോ ഫ്രണ്ട്ലി ആണെന്ന് നമ്മൾ പറയും. ഇക്കോ ഫ്രണ്ട്ലി ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി, പ്രകൃതി നമുക്ക് നൽകുന്ന ഏതൊരു അനുഭവത്തെയും നമ്മുടെ മേലെ പതിക്കാത്ത രീതിയിൽ നമ്മളെ സംരക്ഷിക്കുക. പ്രത്യേകിച്ചും ചൂടിന്റെ കാര്യത്തിലാണ്. ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് വീട് കെട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള ചൂട് അകത്തേക്ക് ബാധിക്കാതിരിക്കുക. അതിന് കരിങ്കല്ല് ഉപയോഗിക്കാം, ചുട്ട ഹുരുഡീസ് ഉണ്ടല്ലോ അത് ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ധാരണ. അപ്പോ പ്രകൃതി നൽകുന്ന, ഭൂമി നൽകുന്ന അനുഭവങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുക എന്ന് പോലുമോ അല്ല ഭാഷാർത്ഥം. അതിലെ ഘടകങ്ങളോട്, അതായത് ഭൂമിയിലെ ഘടകങ്ങളോട് സൗഹൃദത്തോടെ, സൗഹൃദം എന്ന് വെച്ചാൽ ഫ്രണ്ടായിട്ട്, ഒരു ഫ്രണ്ടിനെ പോലെ ചേർന്ന് നിൽക്കുക, സ്നേഹത്തോടെ ആയിരിക്കുക, കരുണയോടെ ഇടപെടുക, ഏകതാനതയിലാകുക എന്നതാണ്. അതായത് ഭൂമിയിലെ ഘടകങ്ങൾ, ഭൂമിയിലെ ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? എല്ലാം നമ്മളും ഭൂമിയിലെ ഘടകമാണ്, നിങ്ങളും ഭൂമിയിലെ ഘടകമാണ്. ഇവിടെ കാണുന്ന ചെടികൊടികളെല്ലാം തന്നെ ഭൂമിയിലെ ഘടകങ്ങളാണ്. സൂക്ഷ്മജീവികൾ ഭൂമിയിലെ ഘടകങ്ങളാണ്. മരങ്ങൾ, മഴ, പ്രകൃതിയിലെ കാറ്റ്, ഈ നമുക്ക് പ്രകൃതി എന്ന് പറയാവുന്ന, പ്രകൃതിയിൽ അറിയാവുന്ന എല്ലാം പ്രകൃതിയുടെ ഘടകങ്ങളാണ്, ഭൂമിയുടെ ഘടകങ്ങളാണ്. ആ എലമെന്റുകളെ, ഘടകങ്ങൾ അഥവാ എലമെന്റുകൾ, ആ ഘടകങ്ങളോട് സൗഹൃദത്തോടെ ആയിരിക്കുക. സൗഹൃദത്തോടെ ആയിരിക്കുക. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ തല്ലുകയോ ഇടിക്കുകയോ കുത്തുകയോ കുറ്റം പറയുകയോ ഒന്നും ചെയ്യില്ല. കാരണം അയാൾ നന്നായിരിക്കണം, അയാൾ സന്തോഷത്തിലായിരിക്കണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. ഞാൻ അതിനെ ശ്രദ്ധിക്കും, അല്ലെ? അതാണ് സൗഹൃദം എന്ന് പറയുന്നത്. അപ്പോ അവയ്ക്ക് കേടുപാടുകൾ തട്ടാതെ ഞാനിരിക്കുക. അപ്പോ സൗഹൃദത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞാൻ വിട്ടുവീഴ്ചകൾ ചെയ്യും, ഞാൻ അല്പം വേദനയൊക്കെ സഹിക്കും, ഞാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ സഹിക്കും, ഞാൻ ചിലപ്പോൾ കുറച്ച് യാത്ര ചെയ്യേണ്ടി വന്നു എന്ന് വരും. അപ്പൊ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഞാൻ എനിക്ക് താല്പര്യമില്ലാത്ത വിഷയം പോലും സുഹൃത്തിനു വേണ്ടി ഞാൻ ചെയ്യും. അതാണ് സൗഹൃദമായിരിക്കുക എന്നുള്ളത്. അപ്പോ പ്രകൃതിയിലെ ഭൂമിയിലെ ഘടകങ്ങളോട് ഞാൻ സൗഹൃദത്തിലായിരിക്കുക എന്നതാണ് കാര്യം. അതിനോട് സ്നേഹത്തോടെ ആയിരിക്കുക എന്നുള്ളതാണ്. അതിനൊരു ബുദ്ധിമുട്ടോ വേദനയോ വരുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് അതിനോട് കരുണയോടെ ആയിരിക്കുക, കരുണയോടെ ഇടപെടുക എന്നുള്ളതാണ്. അതുമായിട്ട് ഏകതാനതയിലാവുക എന്നുള്ളതാണ്. ഏകതാനത എന്ന് വെച്ചാൽ ഹാർമണി. ഹാർമണിയിലാവുക എന്ന് വെച്ചാൽ എന്താണ്? അത് ചലിക്കുന്നതനുസരിച്ച് ഞാൻ ചലിക്കുക, അതിനനുസരിച്ച് ആ ആ താളത്തിൽ. ഇപ്പൊ ഞാനൊരു നൃത്തം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് എൻ്റെ കൂടെ നൃത്തം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഏകതാനതയിലാണെന്ന് പറയാം. അങ്ങനെ ഏകതാനതയിലായിരിക്കുക എന്നുള്ളതാണ്. അതിനൊത്ത് ഞാൻ ആവുക എന്നുള്ളതാണ്. അതാണ് ചെയ്യേണ്ടത്. ചൂട് വരുന്ന സമയത്ത് ചൂടിനനുസരിച്ച് പൊരുത്തപ്പെടുക. ചൂട് അധികമാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ അതൊന്ന് പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. പക്ഷെ ആ ചൂടിനോട് പൊരുത്തമാവുക എന്നുള്ളതാണ്. ചൂട് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഞാൻ കരിങ്കല്ല് കൊണ്ട് അല്ലെങ്കിൽ ഹുരുഡീസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ ആവണമെന്നില്ല. ചൂടിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ വീടിന് ചുറ്റും വല്ലാത്ത ഒരു തരം സീലിംഗ് തീർത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇൻസുലേഷൻ തീർത്ത് കഴിഞ്ഞാൽ അത് ഇക്കോ ഫ്രണ്ട്ലി ആകണമെന്നില്ല. കാരണം ഞാൻ ഇൻസുലേഷന് വേണ്ടി ഉണ്ടാക്കുന്ന ആ ഒരു മെറ്റീരിയൽ, പ്ലാസ്റ്റിക്കിന്റെ ഒരു മെറ്റീരിയൽ പ്രകൃതിയിൽ എത്രത്തോളം ആഘാതം ഉണ്ടാക്കുന്നു എന്ന് നോക്കിയാൽ അത് ഞാൻ പ്രൊട്ടക്ട് ചെയ്യാൻ ഉദ്ദേശിച്ച ആ ഞാൻ റെസിസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചൂടിന്റെ അളവിനേക്കാളും വലിയ ആഘാതമായിരിക്കും പ്രകൃതി സൃഷ്ടിച്ചിട്ടുണ്ടാവുക. എൻവയോൺമെന്റൽ ഇമ്പാക്ട് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഇനി ഇതല്ല, ഇതിനേക്കാളും ഒരു പടി കൂടെ കടന്നു ബോധ്യമായാൽ ഭൂമിയോട് അനുനയത്തോടെ ഇടപെടണം എന്നാണ്. എന്താണ് അനുനയം? ഇപ്പൊ കുട്ടി കരയുകയാണ്, കുട്ടി ഒരു പാല് വേണമെന്ന് പറഞ്ഞ് കരയണോ, അല്ലെങ്കിൽ ഒരു പൂ വേണമെന്ന് പറഞ്ഞ് കരയുന്നു. നമുക്ക് ആ പൂ പറിച്ചു കൊടുക്കാൻ താല്പര്യമില്ല. ആ പൂ പറിച്ചു കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? കുട്ടിയെ പതുക്കെ ഒന്ന് വഴിതിരിച്ച് നയത്തോടുകൂടി വളരെ എന്താ പറയുക, ഡിപ്ലോമാറ്റിക് ആയിട്ട് ഇടപെട്ട് നമ്മൾ ആ സിറ്റുവേഷനിൽ നിന്ന് നമ്മളൊന്ന് മാറ്റി നിർത്തും, അല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്നും വഴിതിരിക്കും, അതിന്റെ ശ്രദ്ധയൊന്ന് വഴിതിരിക്കും. അപ്പോ ഭൂമിയിൽ നിന്നും കിട്ടുന്ന ആ ഒരു, ഇപ്പൊ മഴ പെയ്യാണ്, മഴ പെയ്യുമ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് നനയാൻ വയ്യ, നമ്മളൊരു കുട പിടിക്കും. അപ്പോ ഇത് അനുനയമാണ്. നമുക്ക് ഒരു ഒരുപാട് തട്ടും തൊഴിയും വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ചെറുതായിട്ട് മാറി നിൽക്കുക എന്നതാണ് അനുനയം എന്ന് പറയുന്നത്. വിധേയത്വം ഉണ്ടാവുക. മഴ വരുമ്പോൾ മഴയെ നിർത്താനല്ല നോക്കേണ്ടത്, മഴ നമ്മുടെ മേലെ തട്ടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ചെറിയ ചില കാര്യങ്ങൾ ചെയ്യുക. ഈ ഇത് മുഴുവൻ തിരിച്ചു വെക്കുക എന്നുള്ള പരിപാടി സാധ്യമല്ല. അതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിനെ മൊത്തത്തിൽ ഇല്ലാതാക്കുക, വേറൊന്നാക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ശ്രമിക്കുന്നത്. വിധേയത്വത്തോടുകൂടി ഇടപെടുക. അതിനോട് ശരിക്കും ഒരു ഒരു തരം വിധേയത്വം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളവരോട് നമ്മൾ വിധേയപ്പെടില്ലേ, നമ്മൾ അവരോട് ബോ ചെയ്യില്ലേ, അതുപോലെ വിധേയത്വത്തോടെ. അത് മാത്രമാണോ, ആദരവോടെ നമുക്കതിനോട് റെസ്പെക്ട് ഉണ്ടാവണം. ഈ ഭൂമി എന്നുള്ളതാണ് നമുക്ക് ജീവൻ തന്നത്. ഭൂമിയിലെ ജീവനാണ്, ഭൂമിയിലെ ഘടകങ്ങളാണ് ഞാനായിട്ട് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഈ വർത്തമാനം പറയുന്നതൊക്കെ ഭൂമിയാണ്.
അപ്പോ ഭൂമി നമുക്ക് ജീവൻ തന്നതാണ്. ജീവൻ തന്ന പോലെ നമ്മളെ മദർ എന്നാണ് വിളിക്കുക അല്ലെ? നമ്മളെപ്പോഴും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് വേണ്ടതെല്ലാം, നമ്മളിപ്പോ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വിഭവങ്ങളും എല്ലാ റിസോഴ്സസും ഈ ഭൂമി തന്നതാണ്. അപ്പൊ അതിനോട് നമ്മൾ കാണേണ്ടത് വെച്ചാൽ എനിക്ക് ഇതെല്ലാം തന്ന ഒരു റിസോഴ്സ് എന്നുള്ള രൂപത്തിലാണ്, ഒരു സ്റ്റോക്ക് എന്നുള്ള രൂപത്തിലാണ് നമ്മൾ അതിനെ കാണുന്നത്. അത്തരത്തിലല്ല കാണേണ്ടത്. അത് നമ്മെ കരുതുന്ന, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന, നമുക്ക് എല്ലാം തന്ന ഒരു അമ്മയാണെന്നുള്ള രീതിയിലുള്ള ആദരവാണ് നമുക്ക് വേണ്ടത്. അതിനെ ആ രീതിയിൽ കാണണം, അറിയണം, അതിനോട് ഇടപെടുകയും ചെയ്യണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഓരോ മലയും, ഇവിടെ കാണുന്ന ഓരോ മലയും ഓരോ നദിയും ഓരോ മരവും ഓരോ ചെറിയ മുളച്ചു വരുന്ന നാമ്പുകളില്ലേ, ആ ഓരോ നാമ്പും ഓരോ കോശവും, നമ്മുടെ ശരീരത്തിലുള്ള കോശം, ചെടികളിലുള്ള കോശവും, ഓരോ അണുവും, നമ്മളൊരു കല്ലെടുക്കുകയാണെങ്കിൽ കല്ലിന്റെ പോലും ഒരാറ്റം പോലും ജീവന്റെ തന്നെ വിശുദ്ധമായ സ്ഫുരണങ്ങളാണ്. കല്ലിനെങ്ങനെ ജീവൻ വരുന്നുള്ളത് അറിയണമെങ്കിൽ കൂടുതൽ പാഠങ്ങളിലൂടെ കടന്നുപോയാൽ മതി. ഇതെല്ലാം തന്നെ ജീവന്റെ സ്ഫുരണങ്ങളാണ്. ജീവൻ എന്ന് പറയുന്നത് പറയുന്നത് എല്ലാം സ്വയം പ്രവർത്തിപ്പിക്കാനുള്ള പ്രകൃതിയുടെ ശേഷിയാണ്. ഒരു വ്യവസ്ഥ, എന്റെ ശരീരം, ഒരു കോശം, ഒരു കല്ല്, ഒരു ആറ്റം, അത് തനിയെ പ്രവർത്തിക്കുന്നുണ്ട്. ആ തനിയെ പ്രവർത്തിക്കാനുള്ള ശേഷിയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. ആ ജീവന്റെ വിശുദ്ധമായ സ്ഫുരണങ്ങളാണ് ഒരു ആറ്റം മുതൽ മല വരെയുള്ള സർവ്വതും, ഭൂമിയും അങ്ങനെ തന്നെ. അവയോടുള്ള ശരിയായ ഏകതാനതയെ ആരംഭിക്കുന്നത് നമ്മുടെ വൃഥാഭിമാനത്തെ വെടിഞ്ഞ് കൃതജ്ഞതയോടും വിനയത്തോടും ഭൂമിയോട് നിരന്തരബന്ധത്തിലായിരിക്കുമ്പോഴാണ്. എന്താണ് ഈ വൃഥാഭിമാനം എന്ന് പറയുന്നത്? ഈ ഭൂമിയുടെ രാജാവ് ഞാനാണ്, ഞാൻ ഇതിന്റെ ഓണറാണ് എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്കുണ്ടല്ലോ. ഈ പറമ്പിൽ എന്തൊക്കെ വേണമെന്ന് ഞാനാ തീരുമാനിക്കുക, ഇവിടെ പുല്ല് മുളയ്ക്കണമെന്ന് ഞാനാ തീരുമാനിക്കുക, ഇവിടെ ഒരു ചെടി വേണമെന്നുള്ളത് ഞാനാ തീരുമാനിക്കുക, അല്ലെ? എന്നുവെച്ചാൽ ഞാനിതിന്റെ അതോറിറ്റിയാണ്, ഞാനിതിന്റെ ഓണറാണെന്നുള്ള, ഉടമസ്ഥനാണെന്നുള്ള ഒരു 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 ധാർഷ്ട്യം മനുഷ്യനുണ്ട്. മനുഷ്യന് മാത്രമേ അതുള്ളൂ, മറ്റു ജീവജാലങ്ങൾക്ക് അതില്ല. എന്റെ ബൗണ്ടറി, ഇപ്പൊ പട്ടി മറ്റേ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ അതിന്റെ ബൗണ്ടറി കാല് പൊക്കി മൂത്രമൊഴിച്ച് ഫിക്സ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. അതെന്റെ ബൗണ്ടറി തീരുമാനിക്കാണ്, പക്ഷെ അതിന്റെ അതോറിറ്റി ആക്കാനില്ല. ഒരു ജീവിയും ഭൂമിയുടെ ഉടമയാകാൻ ശ്രമിക്കാറില്ല, അതിന്റെ ഭാഗമായിരിക്കുകയാണ്. മനുഷ്യനോ ഇതെന്റെ ഭൂമിയാണെന്നുള്ള വൃഥാഭിമാനത്തെ കൊണ്ടു നടക്കുകയാണ്. വൃഥാഭിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനം, അഭിമാനം ആ ഞാൻ ഈ തമിഴരിൽ കൂടെ ഉള്ളത് കൊണ്ടാണ് പറയാൻ ശ്രമിക്കുന്നത്. നമ്മൾ നമ്മൾ വെറുതെ നമ്മുടെ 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 ഒരു തരം പ്രൈഡ് ഉണ്ടല്ലോ, ആ പ്രൈഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഭൂമിയെ കാണുന്നത്. അതിന്റെ കീഴിലാണ്, നമ്മുടെ കാൽ കീഴിലാണ് ഭൂമി എന്നാണ് കാണുന്നത്. അതിനെ വെടിയണം, നമ്മുടെ കാൽ കീഴിലാണ് ഭൂമി എന്നത് വെടിയണം. ഇതെല്ലാം തന്നതിന് നമുക്ക് നമസ്കാരം ഉണ്ടാവണം, അല്ലെങ്കിൽ കൃതജ്ഞത ഉണ്ടാവണം, നന്ദി ഉണ്ടാവണം, അതിനോട് വിനയമുണ്ടാവണം. നമ്മൾ ഗുരുക്കന്മാരെ കാണുമ്പോൾ നമ്മൾ വിനയത്തോടു കൂടി നിൽക്കില്ലേ, മുതിർന്നവരെ കാണുമ്പോൾ വിനയത്തോട് നിൽക്കില്ലേ, ആ വിനയമുണ്ടാവണം.
ഭൂമിയോട് നിരന്തര ബന്ധത്തിലായിരിക്കണം. നമ്മൾ വസ്ത്രമിട്ടും പാതുകമിട്ടും ഒക്കെ നമ്മൾ എപ്പോഴും ഭൂമിയിൽ നിന്ന് വിച്ഛേദിതരായിട്ടാണ്. നമ്മൾ നമ്മളിങ്ങനെ ആ കണക്ഷൻ കട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ വെയിൽ കൊള്ളില്ല, മഴ കൊള്ളില്ല, കാറ്റ് കൊള്ളില്ല, ഇതൊന്നും നമുക്ക് വേണ്ട. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒന്നും വേണ്ട. നമുക്ക് പ്രകൃതിയിൽ നിന്ന് ഭക്ഷണം കിട്ടിയാൽ ഭക്ഷണത്തെ പോലും നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങി അതിന്റെ ജൈവാംശം മുഴുവൻ നഷ്ടപ്പെടുത്തിയാണ് ഉപയോഗിക്കുക. അപ്പോ നമ്മൾ ആ ആ നിരന്തര ബന്ധത്തിൽ നിന്നും നമ്മൾ വിച്ഛേദിതരായി, നമ്മളിങ്ങനെ വിട്ടുമാറി വിട്ടുമാറി വിട്ടുമാറിയാണ് നിൽക്കുക. അതിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്, അതിനോട് കൃതജ്ഞതയുണ്ടാകുമ്പോഴാണ്, അതിനോട് വിനയമുണ്ടാകുമ്പോഴാണ്, അതിനോട് നിരന്തര ബന്ധത്തിലായിരിക്കുമ്പോഴാണ്, വൃഥാഭിമാനം വെടിയുമ്പോഴാണ് നമുക്ക് ഏകതാനത ഉണ്ടാവുക. ഭൂമിയുടെ നൃത്തത്തിനനുസരിച്ച് നമുക്ക് നൃത്തം ചെയ്യാൻ കഴിയുക. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു വലിയ ചക്രത്തിന്റെ അകത്ത് ചെറിയൊരു ചക്രം ചേർത്ത് വെച്ചിട്ട് വലിയ ചക്രത്തിന്റെ ആ കറക്കത്തെ സ്വീകരിക്കുന്നുവെങ്കിൽ ഈ വലിയ ചക്രത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ, വലിയ ചക്രത്തിന്റെ ചലനത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ ചെറിയ ചക്രത്തിന് അനങ്ങാൻ കഴിയൂ. അതല്ലാണ്ട് അനങ്ങാൻ ശ്രമിച്ചാൽ, ഭൂമിയോട് ചേർന്ന് നിൽക്കാതെ അല്ലെങ്കിൽ വലിയ ചക്രത്തോട് ചേർന്ന് നിൽക്കാതെ അകത്തെ ചക്രം ചലിക്കുകയാണെങ്കിൽ ആ വലിയ ചക്രം നൽകുന്ന ശക്തിയോ ഊർജമോ വിഭവമോ ഒന്നും അതിനകത്തേക്ക് എത്തില്ല. അതുപോലെ ഭൂമിയോട് പ്രകൃതിയോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഏകതാനതയിലാകാൻ കഴിയില്ല. നമ്മൾ ആ ചേർന്ന് നിൽപ്പിന്റെ വഴി എന്താണ്? ആദ്യമേ വേണ്ടത് വൃഥാഭിമാനം വെടിയുകയാണ്, കൃതജ്ഞതയുണ്ടാവുക, അതിനോട് ഗ്രേറ്റ്ഫുൾ ആവുക, നന്ദി ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനോട് വിനയമുണ്ടാവുക എന്നുള്ളതാണ്. അതിനോട് നമ്മൾ തലകുനിച്ചു നിൽക്കുക എന്നുള്ളതാണ്. അതിനോട് നിരന്തര ബന്ധത്തിലായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഭൂമിയും നമ്മളും തമ്മിലുള്ള ആ ബന്ധത്തെ ഡിസ്കണക്ട് ചെയ്യുന്ന എല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഒഴിവാക്കൽ ചിലപ്പോൾ നടന്നു വരില്ല, കാരണം നമ്മൾ അങ്ങനെയല്ല ശീലിച്ചത്. പക്ഷെ ഒഴിവാക്കാൻ നമുക്ക് അറിയണം. ദിവസത്തിൽ ഒരല്പസമയമെങ്കിലും നമ്മൾ പ്രകൃതിയിലായിരിക്കണം. അങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള ഘടകങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതിന് പകരം അതിനെയെല്ലാം പിന്തുണച്ച്, നമ്മൾ അവയോടെല്ലാം ചേർന്ന് നിന്ന് അവയോടെ അവയെല്ലാം പിന്തുണച്ച് അവനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചുറ്റുമുള്ള എല്ലാത്തിനെയും, ഇപ്പോൾ എല്ലാ മനുഷ്യരാണെങ്കിലും ശരി, ജീവജാലങ്ങളാണെങ്കിലും ശരി, സൂക്ഷ്മജീവികളാണെങ്കിലും ശരി, ചെറിയ ചെടികളാണെങ്കിലും ശരി, അവയെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അവയെല്ലാം അവയോടെല്ലാം നമുക്ക് വേണ്ടതെല്ലാം നമുക്കുള്ളതെല്ലാം പങ്കിടുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ എൻ്റെ വീട്ടിലൊരു കൈക്കോട്ടുണ്ടെങ്കിൽ അടുത്ത വീട്ടിൽ കൈക്കോട്ട് വാങ്ങിക്കേണ്ട കാര്യമില്ല. അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഇവിടെ ഒന്ന് വാങ്ങിച്ചിട്ട് പോയാൽ മതി. രണ്ട് കൈക്കോട്ട് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഞാൻ എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ഈ കൈക്കോട്ട് എന്നുള്ളത് ഷെയർ ചെയ്യുന്നതോടുകൂടി റിസോഴ്സ് റിസോഴ്സിന്റെ ഉപയോഗം നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഇപ്പൊ നമ്മൾ ഇൻഡിവിജ്വലിസത്തിന്റെ കാര്യത്തിൽ എല്ലാവർക്കും ഓരോ മൊബൈൽ ഫോൺ, എല്ലാവർക്കും ഓരോ വാഹനം, എല്ലാവർക്കും ഓരോ ചാർജർ, എല്ലാവർക്കും ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടല്ലോ അല്ലെ? ഉള്ളത് പങ്കിടുകയാണെങ്കിൽ ഇത്രത്തോളം റിസോഴ്സ് ആവശ്യമില്ല. ഞാൻ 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 എന്ന് വിളിച്ച് എന്റെ വേലി കെട്ടുമ്പോഴാണ് ഇത്രയേറെ റിസോഴ്സ് ആവശ്യമായിട്ട് വരുന്നത്. ഈ റിസോഴ്സ് എല്ലാം എവിടുന്നാ വരുന്നത്? ഭൂമിയിൽ നിന്നാണ്. ഭൂമിയെ നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഉള്ളത് ഞാൻ എൻ്റെ കൂടെയുള്ള ആളെ ഞാൻ പിന്തുണയ്ക്കുകയാണ്, അയാൾക്ക് വേണ്ടതെല്ലാം ഞാൻ കൊടുക്കുകയാണെങ്കിൽ റിസോഴ്സ് ഇത്ര ആവശ്യമില്ല. ഉള്ളത് പങ്കിടുകയാണെങ്കിൽ ആ റിസോഴ്സ് ആവശ്യമില്ല. അവയോട് ചേർന്നിണങ്ങി സഹവർത്തിക്കുകയാണ്, എല്ലാം ചേർന്നിണങ്ങി ഇതെല്ലാം ബന്ധുവാണെന്ന രീതിയിൽ നിൽക്കുകയാണെങ്കിൽ സഹവർത്തിക്കുകയാണ്. അങ്ങനെയാണ് ഭൂമിയായിട്ടുള്ള ബന്ധത്തെ നാം പിന്തുടരേണ്ടത്. ഭൂമിയായിട്ടുള്ള നിരന്തര ബന്ധം എന്ന് പറയുന്നത് ഈ വിധത്തിലാണ് നമ്മൾ പിന്തുടരേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ചുവടിലും കൃതജ്ഞതയും ശാന്തതയും കരുതലും സൂക്ഷിക്കുകയാണ് നമ്മൾ വേണ്ടത്. കൃതജ്ഞത എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഭൂമിക്ക് കൊടുക്കാൻ എന്തെങ്കിലും, ഭൂമിക്ക് കൊടുക്കാൻ, നമ്മൾ ഭൂമിക്ക് എന്താ കൊടുക്കുക? സാധാരണ വേസ്റ്റാണ് കൊടുക്കുക, പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ്, പിന്നെ നമ്മൾ ഉപയോഗിച്ചതിന്റെ വേസ്റ്റ്, നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ വേസ്റ്റ്. ഈ വേസ്റ്റാണ് നമ്മൾ കൊടുക്കാൻ താല്പര്യപ്പെടുന്നത്. വേസ്റ്റ് ഇടേണ്ട സ്ഥലമാണ് ഭൂമി എന്നാണ് നമ്മുടെ ധാരണ തന്നെ. ഭൂമിക്ക് തിരിച്ചു കൊടുക്കേണ്ടത് വേസ്റ്റ് അല്ല. ഭൂമിക്ക് തിരിച്ചു കൊടുക്കേണ്ടത് ഇതെല്ലാം തന്നതിന് പകരമായ കൃതജ്ഞതയാണ്, ഗ്രാറ്റിറ്റ്യൂഡാണ്, നന്ദിയാണ്. അപ്പോൾ ഓരോ ചുവടിലും അതുണ്ടാവണം. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ഓരോ ചുവടിലും അതുണ്ടാവണം. ഓരോ ചുവടിലും കൃതജ്ഞത കൊടുക്കണം. രണ്ട്, ശാന്തി കൊടുക്കണം. നിങ്ങൾ ഇവിടെ ഇരുന്ന് ടെൻഷനായാൽ പോലും നിങ്ങളുടെ ചുറ്റുപാടുള്ള, ഇപ്പൊ നിങ്ങളുടെ കൂടെ ഉള്ള ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, നിങ്ങൾ ടെൻഷൻ ആയി കഴിഞ്ഞാൽ അവർക്ക് അവരിലേക്ക് ആ ടെൻഷൻ പകരും അല്ലെ? നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഇത് മറ്റുള്ളവരെ ബാധിക്കാതെ നോക്കണം. നിങ്ങൾ ഭൂമിക്ക് കൊടുക്കേണ്ടത് ശാന്തതയാണ്. മറ്റുള്ളവയെ പ്രക്ഷുബ്ധമാക്കാൻ, നിങ്ങൾ ടെൻഷനാകുന്നതനുസരിച്ച് മറ്റുള്ളവരെ ടെൻഷനാക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല, അവകാശം നിങ്ങൾക്കില്ല. പകരം നിങ്ങൾ പതുക്കെ ശാന്തി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുക. ഇത് മറ്റുള്ളവർക്ക് പകരുക, അല്ലെങ്കിൽ ചുറ്റുപാടുള്ളവർക്ക് പകരുക, ഭൂമിക്ക് പകരുക. ശാന്തി കൊടുക്കണം. മാത്രമല്ല കരുതൽ കൊടുക്കണം. നമ്മൾ എപ്പോഴും കെയർ ചെയ്യണം. നമ്മുടെ വീട്ടിലൊരു കുട്ടി ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മുടെ വീട്ടിലൊരു മുതിർന്ന അപ്പൂപ്പനോ അമ്മൂമ്മയോ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അവരെ കെയർ ചെയ്യും, നമ്മൾ അവരെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ കരുതലും കൊടുക്കണം. അപ്പോൾ കൃതജ്ഞതയും ശാന്തതയും കരുതലും സൂക്ഷിക്കുക എന്നുള്ളതാണ് ഓരോ ചുവടിലും ഓരോ ശ്വാസത്തിലും ഓരോ പ്രവൃത്തിയിലും സൂക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് ജീവിതം തന്ന ഈ ഭൂമിക്ക് കൊടുക്കാവുന്ന ഗിഫ്റ്റ്. നമുക്ക് ജീവിതം തന്നത് ഭൂമിയാണ്. ജീവൻ നൽകിക്കൊണ്ട് എപ്പോഴും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് ഭൂമിയാണ്. ഈ ഭൂമിക്ക് തിരികെ നൽകാവുന്ന ഏറ്റവും നല്ല പാരിതോഷികം എന്ന് പറയുന്നത് ഈ കൃതജ്ഞതയാണ്, ശാന്തതയാണ്, കരുതലാണ്, ഈ മനസ്സിലാക്കലാണ്. അവിടെയാണ് നമ്മൾ ഇക്കോ ഫ്രണ്ട്ലി ആവുക. അല്ലാതെ ഇക്കോ ഫ്രണ്ട്ലി എന്ന് പറയുന്നത് നമ്മളും പ്രകൃതിയും തമ്മിൽ ഉള്ള ഒരു ഇൻസുലേഷൻ അല്ല. പ്രകൃതി എന്നുള്ളത് നമ്മുടെ മേലെ തട്ടാതിരിക്കാനുള്ള ഒരു ഇൻസുലേഷൻ അല്ല ഇക്കോ ഫ്രണ്ട്ലി എന്ന് പറയുന്നത്. നമ്മൾ പ്രകൃതിയോട് തുറന്നിരിക്കുന്ന, പ്രകൃതിയോട് ഗ്രേറ്റ്ഫുൾ ആകുന്ന ഒരവസ്ഥയാണ്. ഇതാണ് ഇന്നത്തെ പാഠം. ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയൊരു പുസ്തകം തന്നെ പോപ്പ് എഴുതിയിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് നാളെ സംസാരിക്കാം. ഇതിലെ വിഷയം എന്തായിരുന്നു എന്നുള്ളത്.
അപ്പോ ഈ ഒരു ഓർമ്മയിലായിരിക്കാൻ ഈക്കോ ഫ്രണ്ട്ലി എന്ന് പറയുന്ന നമ്മുടെ ജനറൽ കോൺസെപ്റ്റിനെ മാറ്റി എഴുതി ശരിയായ രീതിയിൽ പ്രകൃതിയോട് തുറന്നിരിക്കുന്ന, ഗ്രേറ്റ്ഫുൾ ആവുന്ന, പീസ്ഫുൾ ആവുന്ന, കെയറിങ് ആവുന്ന ആ ഒരു അവസ്ഥയിലേക്ക് മാറുവാനായിട്ട് എന്താണ് വേണ്ടത്, അതിന്റെ ശ്രദ്ധയിലേക്ക് പോകുവാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.